ഹായ്, ഇതെന്താ മനസ്സിലായോ? ഇതാണ് ചേനപ്പൂവ്. ഇത് അത്യാവശ്യം ഒരു ചെറിയ ചേനപ്പൂവാട്ടോ, നല്ല വലിപ്പമൊന്നുമില്ലാത്ത ഒരു സാധാരണ എത്ര പോകുന്ന ചേനപ്പൂവാണ് ഉണ്ടാവല്. പക്ഷെ ഇത് കണ്ടോ, ഇത് നല്ല വലിപ്പമുണ്ട്, വലിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ചേനപ്പൂവ് കാണുന്നത്. സാധാരണ ചേനപ്പൂവിനെ കുറേ കാലമായിട്ട് കാണലില്ല. കാരണം ചേനപ്പൂവ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഉണ്ടാവലില്ല, ഞാൻ ഉണ്ടാവുന്ന സമയത്ത് ചേനപ്പൂവ് ഉണ്ടാവലില്ല. ഒരു ചെറിയൊരു മഴയും വെയിലും ഒക്കെ ഉണ്ടാവുന്ന സമയത്താണ് സാധാരണ ഈ ചേനപ്പൂവ് അങ്ങനെ ഉണ്ടാവുക കേട്ടോ. ഇനി ഈ ചേനപ്പൂവ് നമ്മൾ മുറിച്ചെടുത്ത അവിടെ ഇനി ചേനൻ്റെ തണ്ടുണ്ടായി അങ്ങനെ വരും. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കാണുന്ന നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയുള്ള പൂവ്. ഇത് കട്ട് ചെയ്യുമ്പോഴും തന്നെ നല്ല ഇഷ്ടം തോന്നും നമുക്ക്, ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ പ്രാണികളും ജീവികളൊക്കെ വരുന്നുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക തോന്നുന്നുണ്ട്. കാബേജ് മാതിരിയൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ നോക്കുന്നുണ്ട് ഞാൻ, പക്ഷെ അതിനൊന്നും പറ്റൂല. അപ്പോൾ അടയാളമൊക്കെ നോക്കുന്നുണ്ട്, അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചിട്ട് ഇനി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കണ്ടോ, അതിൽ പ്രാണികളൊക്കെ ഉണ്ട്. ഇത് കാണാൻ ഇത്ര ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും ഇത് 2 ദിവസത്തിൽ കൂടുതൽ അതുമ്മേ തന്നെ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ ചേനപ്പൂവ് മുറിച്ചെടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര സ്മെല്ലാക്കണം. സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലാണ് ഈ സാധനത്തിന്. പക്ഷേ ഇതിങ്ങനെ പൊളിച്ചൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചേനപ്പൂവ് ഫുള്ളായിട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വലിയ പൂവായതുകൊണ്ട് തന്നെ ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കാരണം അത് കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പ്രാണികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് കഴുകുക, കഴുകിയിട്ട് കുക്ക് ചെയ്തെടുക്കുക. Okay, thank you.